ഒരുപാട് പേര് ഇപ്പോൾ lalettan ആയാലും മമ്മൂക്കയായാലും ഒരുപാട് എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റായിരുന്നു.
ഒരു ആർട്ടിസ്റ്റാണ് അല്ലേ?
റെക്കമെൻഡ് ചെയ്യുന്ന പറഞ്ഞാൽ അവരുടെ അച്ഛനായിട്ട്.
ആ ആ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ അഭിനയിച്ചൊരു നടനല്ലേ അന്ന് വരെ?
അഡ്മിറ്റ് ആവുന്നതിൻ്റെ അന്ന് വരെ.
അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയ നടനല്ലേ?
മംഗല്യ മംഗല്യപ്പട്ടെന്നുള്ളൊരു സീരിയല്, അതിലും ഇതുപോലെ മരിക്കണ സീനാണ് അവസാനം ചെയ്തത്.
ആ
ഒരു ന്യൂജൻ ഡയറക്ടറുടെ ലൊക്കേഷനിൽ ചെന്നിട്ട് അവിടെ ചെന്നപ്പോൾ ഈ ഇങ്ങേര് പറ്റില്ലെന്നോ എന്തോ പറഞ്ഞു. അതിവിടെ വന്നിരുന്ന അച്ഛൻ കരഞ്ഞതാ.
അത്രയും വലിയ ആർട്ടിസ്റ്റ് ആയിട്ട് പോലും അല്ലേ? ഒരു മഹാനായ കലാകാരൻ്റെ വീട്ടിൻ്റെ മുറ്റത്താണ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെ പറ്റി ഓർക്കുമ്പോൾ നല്ല ഒരു മുഖമാണ് എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. ഒരു സഭാ മേലധ്യക്ഷൻ, ഒരു പോലീസുകാരൻ എന്ന് പറഞ്ഞാൽ ചെയ്ത വേഷങ്ങളെല്ലാം നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ തത്തി കളിക്കും അല്ലേ? ഇത്ര വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ എണ്ണി നോക്കിയപ്പോഴും അല്ലെങ്കിൽ പിന്നെ വിക്കിപീഡിയ നോക്കിയപ്പോഴും അഞ്ഞൂറ്റി സംതിങ് വേഷമാണ് പുള്ളി ചെയ്തേക്കുന്നത്, അഞ്ഞൂറ്റി സംതിങ് സിനിമകളിൽ. അങ്ങനെ ഒരുപാട് ഒരുപാട് വേഷങ്ങൾ സംബന്ധിച്ചാൽ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട നടൻ ജഗന്നാഥ വർമ്മ സാറിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് പ്രതീക്ഷകളൊക്കെ നിറഞ്ഞ ഈ വീടിൻ്റെ മുമ്പിൽ നമ്മളെ കാത്തു നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട പുത്രൻ മനു വർമ്മ. മനുച്ചേട്ടാ, എനിക്കിപ്പോൾ എന്താ തോന്നുന്നറിയോ, ഈ കിരീട സിനിമയിൽ തിലകൻ ഒരുപാട് സ്വപ്നമായിരുന്നു അദ്ദേഹത്തെ പോലീസുകാരനാക്കണമെന്നുള്ള കഥയാണ് അല്ലേ?
നമസ്കാരം. അതെ,
അപ്പോൾ നല്ല എക്സർസൈസ് കൊടുക്കുന്നു, ആഹാരം.
അത് അത് നല്ല ഒരു വല്ലാത്തൊരു ഉപമയായി.
എങ്കിലും ആ കലാകാരൻ ജഗന്നാഥ സാറിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു മകനെ പോലീസുകാരനാക്കണമെന്ന് അല്ലേ?
ആ, പോലീസുകാരനാണോ?
കിരീട സിനിമയായിട്ട് വലിയ ബന്ധമുണ്ടോ നിങ്ങളുടെ ജീവിതമായിട്ട്?
ഇല്ല, ഞങ്ങൾ അഭിനയിച്ചിട്ടില്ല.
ഏ അല്ല, അങ്ങനെയല്ല പറഞ്ഞത്, പോലീസുകാരനാക്കണമെന്നുള്ള തിലകന് Mohanlal ഇനെ പറ്റിയുള്ള സങ്കല്പം.
അല്ല, അച്ഛന്
ജഗന്നാഥ വർമ്മ സാറിന് എന്ന് പറയുന്ന മനു വർമ്മ പോലീസുകാരനാക്കണമായിരുന്നോ?
അല്ലേ, അച്ഛന് പോലീസുകാരനാക്കണമെന്നില്ല, ഒരു സർക്കാർ ജോലി വേണമെന്നുണ്ടായിരുന്നു.
ആ ആ
അപ്പം ഞാനതിന് ട്രൈ ചെയ്യുകയും ചെയ്തു.
ആ
പക്ഷേ സർക്കാരിൻ്റെ ഗുണം കൊണ്ട് അത് കിട്ടിയില്ല,
കിട്ടിയില്ല. എങ്കിലും അച്ഛൻ എസ് പി ആയിട്ടാണ് അല്ലെങ്കിൽ റിട്ടയർഡ് ചെയ്തത് അല്ലേ?
റിട്ടയർ ചെയ്തു.
അപ്പം എങ്കിൽ തന്നെ അച്ഛൻ
അച്ഛനിത് രണ്ടും കൂടെ ഈക്വലായിട്ട് കൊണ്ടുപോയിരുന്നു.
കൊണ്ടുപോയിട്ടുണ്ട്. അച്ഛൻ്റെ വലിയ സ്വപ്നമായിരുന്നു അല്ലേ, മോനെ നീ സിനിമയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ജോലി സംഘടിപ്പിക്കടാ സംഘടിപ്പിക്കടാ ഒത്തിരി വർഷം പറഞ്ഞില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ എന്തുകൊണ്ട്
അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒരു സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത്, ലൈഫിലൊരു സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് നമുക്കൊരു ഒരു ഫിക്സഡ് ഇൻകം. ഞാൻ ഉദ്ദേശിച്ചത് അതാണ്, അതാണ് ഉദ്ദേശിച്ചത്. അല്ലാതെ ഒരു സർക്കാർ ജോലി എന്നല്ല, നമുക്ക് ഒരു ഫിക്സഡ് ഇൻകം കിട്ടുന്ന ഒരു സോഴ്സ്.
എങ്കിലും ആ അച്ഛൻ്റെ പ്രതീക്ഷകളെല്ലാം തച്ചുടച്ചുകൊണ്ട് ഒരു സിനിമ വരുന്നു, സിനിമയിലേക്ക് പോയി, അച്ഛന് ഗുഡ് ബൈയും പറഞ്ഞു പോയി.
അല്ല, അത് അതൊരു തമാശയാണ്.
ഏ
ഞാൻ പറഞ്ഞില്ലേ, ആദ്യത്തെ ഒരു ടെസ്റ്റ് എഴുതിയതാണ്, തൊണ്ണൂറ്റി നാലിലൊരു ടെസ്റ്റ് എഴുതിയതാണ്, എസ് ഐ ടെസ്റ്റ് എഴുതിയതാണ്. റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്നു. അന്ന് അച്ഛനായിരുന്നു മറ്റേ ട്രെയിനിങ് ഓഫീസർ. അത് കഴിഞ്ഞിട്ട് അതിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ എന്തോ ഔട്ടായി പോയി എന്ന് പറഞ്ഞിട്ട് റീടെസ്റ്റ് വെച്ചു. ഈ റീടെസ്റ്റ് വെച്ച സമയത്താണ് ഞാനന്നിങ്ങനെ അഭിനയിക്കാൻ മോഹമായിട്ട് നടക്കുകയാണ്.
ആ
അപ്പോൾ അന്ന് അച്ഛനെ വിളിക്കാൻ വന്ന ആരോ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, അയ്യോ ഇദ്ദേഹത്തിനെ നായകനാക്കാമല്ലോ എന്ന് പറഞ്ഞു. ഓ, അതിൻ്റെ പിറ്റേ ദിവസം മറ്റേയാണ് ഈ രണ്ടാമത്തെ റീടെസ്റ്റിൻ്റെ കോൾ ലെറ്റർ വരുന്നത്. അതങ്ങനെ തന്നെ കളഞ്ഞ് കളഞ്ഞു.
കീറിക്കളഞ്ഞു. അച്ഛനോട് എന്ത് ദ്രോഹം ചെയ്തല്ലേ? അച്ഛൻ്റെ മനസ്സ് ഒരുപാട് വേദനിച്ച് കാണത്തില്ലേ?
വേദനയുണ്ടായിരുന്നു സത്യം.
ഏ ശരി, അത് അവിടെ നിൽക്കട്ടെ. ശരിക്കും പറഞ്ഞാൽ ഈ അച്ഛൻ്റെ അച്ഛൻ്റെ സിനിമകളൊക്കെ ഞങ്ങൾ പ്രേക്ഷകരിങ്ങനെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു രാജകീയ രൂപമാണ് അദ്ദേഹത്തിന് അല്ലേ? ഭയങ്കര ആചാനമാകും. ആ സൗന്ദര്യത്തിൻ്റെ പകുതി പോലും മനുഷ്യനെ കിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ഭയങ്കര രസമല്ലേ? നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല, എനിക്ക് തന്നെ ഭയങ്കര പ്രൗഢിയല്ലേ ലുക്ക് ആ യൂണിഫോമിലൊക്കെ,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഏത് ഒരു വേഷം കെട്ടി നിന്നാൽ എന്താ പറയുക, ഇപ്പോൾ ഞാൻ എക്സാമ്പിൾ പറയുന്നു പറയുമ്പോൾ തമാശയായിട്ട് കാണരുത്. ഒരു പത്മനാഭനെയും ഗുരുവായൂർ കേശവനെയൊക്കെ നെറ്റിപ്പൊട്ടമൊക്കെ കെട്ടി നിർത്തിയാൽ എങ്ങനെ ഇരിക്കും?
നല്ല കളറും അല്ലേ?
സത്യമായിട്ടും. അതിപ്പോൾ ഒരുപാട് ഒരുപാട് പേര് ഇപ്പോൾ lalettan ആയാലും മമ്മൂക്കയായാലും ഒരുപാട് എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റായിരുന്നു.
അഭിനയമായാലും അങ്ങ് ഒരു ആർട്ടിസ്റ്റാണ് അല്ലേ?
റെക്കമെൻഡ് ചെയ്യുന്നു പറഞ്ഞാൽ അവരുടെ അച്ഛനായിട്ട്.
ആ
അപ്പോൾ അത് ഒരു ഒരു എന്താ പറയുക, പ്രൗഢിയും പിന്നെ അച്ഛൻ്റെ അഭിനയ മികവും
ആ ശരിക്കും പറഞ്ഞാലേ അച്ഛൻ കഥകളി നടനാണ്. അച്ഛൻ്റെ ആ രൂപത്തിന് പറ്റിയൊരു രൂപമേ അല്ല ഈ സ്ത്രൈണവേഷം ചെയ്യുന്നത് അല്ലേ? അതൊക്കെ പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തത്
എങ്കിൽ തന്നെ ഈ ലൊക്കേഷനിലൊക്കെ കൊണ്ടുപോകും നിങ്ങളെ മക്കളെ കൊണ്ടുപോകും?
കൊണ്ടുവരാറുണ്ട്.
ഏതെങ്കിലും ലൊക്കേഷനിൽ പോയിട്ടുണ്ടോ അച്ഛൻ്റെ?
ഞാനെല്ലാ ലൊക്കേഷനിലും പോകും. ലൊക്കേഷനിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പ്രായമായതിന് ശേഷം വളരെ കുറവായിരിക്കും. ഒരു ഡിഗ്രി സ്റ്റേജ് അതിന് മുമ്പ് അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ന്യൂഡൽഹിയുടെ അച്ഛനെ അതിൽ മർഡർ ചെയ്യുന്നൊരു സീനുണ്ടായിരുന്നു. അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അച്ഛനന്ന് ഈ തലകറക്കം വെർട്ടിഗോ എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് മരുന്ന് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടെ പോയി. അത് നമ്മുടെ പോങ്ങമൂട് ആയിരുന്നു ഷൂട്ട്. അന്ന് മമ്മൂ മമ്മൂക്കയില്ല മമ്മൂക്കയില്ല ബാക്കി എല്ലാവരും ഉണ്ട്. അച്ഛനെ കൊല്ലുന്ന ഗ്യാങ്ങിലുള്ള സുരേഷ് ഏട്ടനുണ്ട്, ത്യാഗരാജൻ സാറുണ്ട്. അപ്പോൾ ത്യാഗരാജൻ സാർ ഇപ്പോഴും എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. മറ്റേ ചില്ലി ചിക്കൻ എടുത്ത് സാപ്പിട് സാപ്പിട് സാപ്പിടപ്പാ സാപ്പിടപ്പാ എന്ന് പറഞ്ഞ് തന്നതൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
കഴിക്കടാ. ആ ആ
പിന്നെ ഞാൻ മഹാറാണി ഹോട്ടലിൽ മഹാറാണി ഹോട്ടലിൽ ശശിയേട്ടൻ്റെ പടങ്ങളിൽ പോകുമ്പോൾ അവിടെ ഒരു ആഘോഷമാണ്.
ആ
ഞാൻ പറഞ്ഞില്ലേ, അവിടെ ഒരു ആഘോഷം എന്ന് പറഞ്ഞാൽ ആ ഹോട്ടലിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ തന്നെ ഇങ്ങനെ റൗണ്ടാണ്.
അതെ. ആ
അപ്പോൾ ഒരു ഡോറ് തുറന്നു കഴിഞ്ഞാൽ ആര് പുറത്തിറങ്ങിയാലും അറിയാൻ പറ്റും. അപ്പോൾ അവിടുന്ന് രാവിലെ നമ്മൾ കാണുമ്പോൾ തന്നെ കണ്ണിനൊരു കുളിർമയാണ്. കാരണം ഒരു റൂമിൽ നിന്ന് മമ്മൂക്ക വരുന്നു, ഒരു റൂമിൽ നിന്ന് lalettan വരുന്നു, റഹ്മാൻ വരുന്നു, ശശിയേട്ടനും സിമ ചേച്ചിയും വരുന്നു.
മമ്മൂട്ടി വരുന്നു.
ഇത് ഇങ്ങനെ അങ്ങേറ്റം മുതൽ ഇങ്ങേറ്റം വരെ ഒരൊറ്റ സ്ഥലത്താണ്.
ഓക്കെ. പിന്നെ ഞാൻ പറയുന്നത് ഇപ്പം അച്ഛൻ നല്ല പ്രായത്തിൽ സിനിമയിൽ വന്നു, എങ്കിൽ തന്നെ ഈ നടന്മാരോടൊക്കെ നല്ലൊരു ബന്ധം മനുഷ്യരോട്ടും കീപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല. മമ്മൂക്ക, lalettan, അവരോടൊക്കെ നല്ലൊരു സൗഹൃദം ഉണ്ടല്ലോ.
എല്ലാവരും എല്ലാവരുടെ സൗകര്യമുണ്ട്.
ജഗന്നാഥ് വർമ്മയുടെ മകനെന്നൊരു പ്രത്യേക പരിഗണന ഉണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ
അച്ഛനോടുള്ള ബഹുമാനം എനിക്ക് എല്ലായിടത്തും കിട്ടിയിട്ടുണ്ട്. എല്ലായിടത്തും കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മമ്മൂക്ക എന്നെ പടത്തിന് വിളിപ്പിച്ചിട്ടുണ്ട്, lalettan പട പടത്തിന് വിളിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെയൊക്കെ മനസ്സിൽ അച്ഛൻ എന്നുള്ളൊരു വ്യക്തി ഒരു വലിയ സ്ഥാനത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ വലിയ കഥാപാത്രങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ അത് നമ്മുടെ ഒരു ഭാഗ്യത്തിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ ഇവരൊന്നും ഇപ്പോഴും ഇപ്പോൾ lalettan ഞാനൊരു മറ്റേ ഒരു ഫങ്ഷന് പോയി നോക്കിയേ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ എക്സാമ്പിള് നമ്മുടെ കോഴിക്കോട് ബേബി മറൈൻ ഹോസ്പിറ്റലില്ലേ, അതിൻ്റെ ഓണർ എന്ന് പറയുന്നത് lalettan ൻ്റെ പാർട്ട്ണറാണ്.
അതെ,
അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ്റെ കല്യാണത്തിന് പോകുന്നു. മംഗളപത്രം വായിക്കുന്നത് lalettan ആണ്. മലയാള സിനിമയിലെ സകല, ഞാൻ സിനിമാക്കാരനെ അല്ല ശരിക്കും പറഞ്ഞാൽ, ഞാൻ സീരിയലിലും അത്യാവശ്യം അഭിനയിക്കുന്നൊരു ഇതാണ്, നടനാണ്. അപ്പോൾ ആ ഫങ്ഷൻ കഴിഞ്ഞിട്ട് ഈ മംഗളപത്രം വായിക്കുക എന്ന് പറഞ്ഞ ഫങ്ഷൻ കഴിഞ്ഞിട്ട് lalettan ഇങ്ങനെ ഫ്രണ്ടിൽ വന്നിരുന്നു. അപ്പോൾ പിന്നെ ഒരു വലിയ ക്യൂവാ, ഏത് ഈ എല്ലാവരും വിഷ് ചെയ്യാനുള്ളൊരു ക്യൂ ഉണ്ടല്ലോ. അപ്പം ഞാനിങ്ങനെ നിൽക്കുന്നുണ്ട്. ക്യൂ എന്ന് പറഞ്ഞാൽ മലയാളത്തിലെ ആജാനുബാഹുക്കളാണ്. ഏത് അയ്യോ, സിബി സാറുണ്ട്, ഷാജി കൈലാസുണ്ട്, ഇങ്ങനെ ഒരുപാട് പേര് നിൽക്കുന്നു.
അതെല്ലാം നിൽക്കുന്നത്.
അപ്പം ഞാൻ പുള്ളിയുടെ അടുത്ത് ഞങ്ങൾ ഞാൻ പുറകെ നിൽക്കുകയാണ്. എനിക്ക് ഞാൻ പൊട്ടിപ്പോയി, എനിക്ക് വിങ്ങിപ്പോയി.
ഏ
എന്നുവെച്ചാൽ ഞാൻ ചെന്ന് lalettan ൻ്റെ മുമ്പിൽ ചെന്നപ്പോൾ, ഇപ്പം ഇദ്ദേഹം ചെന്നപ്പോൾ ആ അല്ല
അച്ഛൻ ആ ആ വി തമ്പി സാറ്, ഓക്കെ.
ആ ഇങ്ങനെ വിഷ് ചെയ്തു. സത്യം പറഞ്ഞ് ഞാൻ വിങ്ങിപ്പോയത് എൻ്റെ അച്ഛനെ ഓർത്ത് ഞാൻ നമസ്കരിച്ച സമയമാണ്. എന്നുവെച്ചാൽ അദ്ദേഹം എഴുന്നേറ്റിട്ട് പകുതി എഴുന്നേറ്റിട്ട് എനിക്ക് കൈ തന്നത് അത് എന്നോടുള്ള സ്നേഹം ബഹുമാനമല്ല, അദ്ദേഹത്തിനോടുള്ള സ്നേഹമാണ്.
Mohanlal Jagannatha Varma sir എന്ന് പറയുന്ന കലാകാരൻ, അദ്ദേഹത്തിൻ്റെ വീടാണ് ഗൗരി ശങ്കർ അല്ലേ? അദ്ദേഹം ഉണ്ടാക്കിയതാണ്.
അതെ,
ഈ ശരിക്കും പറഞ്ഞ സിനിമയിൽ നിന്നൊക്കെ ഒരുപാട് സമ്പാദിച്ചു അച്ഛൻ.
അങ്ങനെ ഞാൻ പറയില്ല.
അല്ല, ഒരുപാട് പത്തഞ്ഞൂറ് പടങ്ങൾ അഭിനയിച്ചില്ല ആള്
എന്നുവെച്ചാൽ അല്ല, അതുകൊണ്ടല്ല, അച്ഛന് ജോലിയുണ്ടായിരുന്നു. അപ്പം അച്ഛനത് ഈ സ്ട്രിക്റ്റായിട്ട് നമ്മൾ ഇത്ര രൂപ വേണം എന്ന് പറയില്ല. അച്ഛന് ബന്ധങ്ങളും ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ ശശിയേട്ടനുമായിട്ടും ജോഷി സാറുമായിട്ടൊക്കെ ഭയങ്കരമായിട്ട് ബന്ധങ്ങളുണ്ടായിരുന്നു. അപ്പോൾ സാർ ഒരു പടമുണ്ട് വന്നേക്കണം എന്നങ്ങ് പോകും, അത്രേ ഉള്ളൂ.
എന്ന് പറഞ്ഞ് അങ്ങ് പോവുക, അല്ല പൈസ ഒന്നും ചോദിക്കത്തില്ല അല്ലേ? ഈ നിങ്ങൾ തമ്മിൽ എങ്ങനെ, അച്ഛനും മകനും തമ്മിലുള്ള കെമിസ്ട്രി എങ്ങനെയുണ്ട്?
നല്ല വളരെ സുഹൃത്തുക്കളായിരുന്നു.
കള്ളം പറയില്ല, ഒരു പോലീസുകാരനാണ്, സ്ട്രിക്റ്റ്നെസ് ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും അതൊക്കെ ആദ്യകാലത്തുണ്ടായിരുന്നു.
മകനോട്
ഇപ്പം ഏകദേശം ഞാൻ ഒരു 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 ചെറുപ്പകാലത്ത് ചെറുപ്പകാലത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഡിഗ്രി കാലഘട്ടം വരെ ഭയങ്കര സ്ട്രിക്റ്റായിരുന്നു.
എപ്പോഴെങ്കിലും നല്ല വഴക്ക് പറഞ്ഞൊരു ഓർമ്മയുണ്ടോ?
ആ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞത് ബിജുവിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ബിജുവിൻ്റെ കൂടെ ആ ഒരു കാലഘട്ടത്തിൽ പത്തൽ വെട്ടിത്തല്ലും.
ബിജു മേനോൻ
ഒരു മൈൻഡും ഇല്ല, ഒരു പ്രശ്നമില്ല,
ആരും ദാക്ഷിണ്യമില്ല, ഒറ്റ മോനുള്ള ചിന്തയൊന്നുമില്ല. ഉണ്ടെങ്കിൽ ഒലക്കൊക്കെ വളർത്തണം, ആ ചിന്താഗതിയാണ്
അത്രേ ഉള്ളൂ. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാനും കൂടെ ഈ ഫീൽഡിലേക്ക് വന്നതിന് ശേഷം എല്ലാ കാര്യങ്ങളും നമ്മളോട്ട് ഡിസ്കസ് ചെയ്യും. ഇതേ ഇപ്പോൾ ഈ കാണുന്ന നിങ്ങൾ കാണുന്ന ഈ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് പറയും എല്ലാ കാര്യങ്ങളും, സിനിമയുടെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും, സ്വന്തം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും.
ഈ വീട്. അച്ഛനും മോനോട് സൊറ പറയും. എന്തെങ്കിലും സിനിമയിൽ നിന്നുള്ള തിക്താനുഭവമല്ല അദ്ദേഹത്തിനുണ്ടായിരുന്നു?
എന്നാലും പടത്തിൽ അച്ഛനെ വിളിച്ചിട്ട് തിരിച്ചയച്ചൊരു സംഭവമുണ്ട്. ഒരു ന്യൂജൻ സമയം, പഴയ ഡയറക്ടർ ഡയറക്ടേഴ്സൊന്നും ചെയ്യില്ല, ഒരു ന്യൂജൻ ഡയറക്ടറുടെ ലൊക്കേഷനിൽ ചെന്നിട്ട് അവിടെ ചെന്നപ്പോൾ ഈ ഇങ്ങേര് പറ്റില്ലെന്നോ എന്തോ പറഞ്ഞു. അതിവിടെ വന്നിരുന്ന അച്ഛൻ കരഞ്ഞതാ.
അത്രയും വലിയ ആർട്ടിസ്റ്റ് ആയിട്ട് പോലും അല്ലേ? ഏഹ് ആ പടം റിലീസൊക്കെ ആയതോടെ വന്നോ? ആയോ? അപ്പോൾ നല്ല വിജയിച്ച പടമാണോ?
ആ വേണ്ട, അത് ഞാൻ പേര് പറയുന്നത് ശരിയല്ല,
എങ്കിലും പറയാം, നമുക്ക് പറഞ്ഞില്ല ഇപ്പം അങ്ങനെ അച്ഛൻ്റെ ആത്മാവിന് അല്ല, എങ്കിലും അച്ഛൻ ആ പടത്തിന് തന്ത്രപൂർവ്വം ഒഴിവാക്കി അല്ലേ? അത് വിഷമത്തിൽ വന്ന് മകനോട് പറഞ്ഞു. എന്ത് മനു മനുഷ്യർ എന്ത് പറഞ്ഞു ആശ്വസിപ്പിച്ചു?
ഭയങ്കരമായിട്ട് വിഷമമായി.
കാ
ഞാൻ പറഞ്ഞു എല്ലാത്തിനും കാലം കാത്തു നിൽപ്പുണ്ട്.
അവിടെ ചെന്ന് ലൊക്കേഷൻ ചെന്നായിരുന്നോ അദ്ദേഹം?
ആ പറയ പറയുന്ന ആളില്ല, പറയുന്ന പിന്നെ ചെന്നു ചെന്നു ആ പിന്നെന്താ.
അല്ല, അദ്ദേഹം ലൊക്കേഷൻ ചെന്നായിരുന്നോ? ലൊക്കേഷൻ ചെന്നായിരുന്നോ? വേഷമിട്ടിരിക്കുവോ? ആ
അതിപ്പോൾ ഞാൻ എനിക്കും അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പണ്ടൊരു സീരിയലിൽ അഭിനയിക്കാൻ വരുന്നു. ഞാൻ നായകനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏകദേശം നയൻറ്റി ഫോർ നയൻറ്റി സെവനിലാണെന്ന് തോന്നുന്നു. ആ സമയത്തിൽ ഞാൻ ഒരു വർക്കിന് എവിടെയോ എറണാകുളത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു പ്രമുഖ ഡയറക്ടറുടെ സീരിയലിലേക്ക് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. അച്ഛനെ പോലെയല്ല ഞാൻ, എന്തും അഡ്ജസ്റ്റ് ചെയ്യില്ല ഞാൻ. അപ്പോൾ നമുക്ക് തരാനുള്ളൊരു സീനിയോറിറ്റിയും കാര്യങ്ങളും കിട്ടണം എന്നുള്ളൊരു ആഗ്രഹമുള്ള ഒരാളാണ്. ആഗ്രഹമല്ല, അത് ചിലപ്പോൾ പിടിച്ചു വാങ്ങിക്കുകയും ചെയ്യും. അപ്പോൾ അന്ന് ഞാനങ്ങനെയൊന്നും ചെയ്തൊന്നുമില്ല. പക്ഷേ ആ ഡയറക്ടർ ഈ ക്യാരക്ടറിന് പറ്റില്ല എന്നുള്ളത്.
പറ്റിയ ആളല്ല.
അപ്പോൾ ഞാൻ അയാളുടെ മുഖത്ത് ചോദിച്ചു, എന്നെപ്പോലെ ഒരാളെ വിളിച്ചു വരുത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കൂടെ?
അതെ
ഇപ്പോൾ തിലകൻ ചേട്ടനെ ഒരു വർക്കിന് വിളിച്ചിട്ട് തിലകൻ ചേട്ടൻ പോരാ എന്ന് പറയുന്നതിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ അല്ലേ?
അതെ
അപ്പോൾ അതുപോലൊരു രീതിയിലല്ലേ സംസാരിച്ചത്. ഞാൻ പറഞ്ഞു ശരി ശരി,
ചോദിച്ചു. അച്ഛൻ പക്ഷെ അത് സഹിച്ച് ക്ഷമിച്ചെങ്കിൽ പോകുന്നു. മകൻ ആ ഒരു ക്ഷമാശീലമില്ല.
ആ ക്ഷമ അല്ല, ഈ ഒരു കാര്യത്തിൽ എനിക്ക് ന്യായം എന്ന് പറയുന്നൊരു സംഭവത്തിൽ വലിയ പ്രശ്നമാകും.
അതാ നിങ്ങൾ തമ്മിൽ വ്യത്യാസം എന്ന് പറയുന്നത്. ഈ അച്ഛൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇവിടെ വരാറുണ്ടോ? ഈ വീട്ടിൽ വന്നിട്ടുണ്ടോ?
പിന്നെ എല്ലാവരും
എപ്പോഴും lalettan മുഖം എല്ലാം വിളി ഫോൺ വിളിച്ച് കാര്യങ്ങളൊക്കെ.
ഒരു ഈ വീട്ടിൽ അധികം അധികം വന്നിട്ടില്ല. കാരണം അച്ഛൻ്റെ റിട്ടയർമെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അച്ഛൻ ഇത്തിരി ഡള്ളായതിനു ശേഷമാണ് തൊണ്ണൂറ്റി എട്ടിലാണ് ഈ വീട് ഇതാവുന്നത്. ഞങ്ങൾ തൈക്കാട് താമസിച്ചിരുന്നു.
അവസാനം അവസാനം അച്ഛൻ ഈ സിനിമയിൽ നിന്ന് ഒഴിവാക്കി സീരിയലിലേക്ക് മാത്രം ഒതുങ്ങി അല്ലേ?
അത് അച്ഛന് എനിക്ക് തോന്നുന്നത് അന്ന് അച്ഛന് കുറച്ചും കൂടെ കംഫർട്ടായിട്ടുള്ള സം സോൺ അതായിരുന്നു. എന്ന് വെച്ചാൽ സിനിമ സീരിയലാണെങ്കിൽ പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ കാശ് കിട്ടും, അപ്പം തന്നെ തിരിച്ചു പോരാം, അല്ലെങ്കിൽ വീ വീട്ടിൽ പോരാം എന്നുള്ളൊരു കണ്ടീഷനിൽ ചെയ്തായിരിക്കും.
പക്ഷേ ഞങ്ങൾ തൈക്കാട് താമസിക്കുമ്പോൾ ഈ പറയുന്ന എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സുകുവേട്ടൻ, സോമേട്ടൻ, ക്യാപ്റ്റൻ രാജയൻ, സിദ്ദിഖേട്ടൻ, വിജയരാഘവേട്ടൻ, കുട്ടൻ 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 ചേട്ടൻ, കാരണം ഇവരൊക്കെ ആയിരുന്നല്ലോ അന്നത്തെ ഒരു കാലഘട്ടത്തിൽ.
എല്ലാ വില്ലന്മാരും ഒത്തുകൂടും, ഇതെല്ലാം വില്ലൻ ഗണങ്ങളാ. അതെ.
ഇവരെല്ലാവരും വന്നു. അപ്പോൾ അമ്മ നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കും.
അമ്മയൊക്കെ അകത്തുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആരൊക്കെ ഉണ്ട് ഇവിടെ?
ഇപ്പോൾ അമ്മയുണ്ട്, അളിയനുണ്ട്, പെങ്ങളുണ്ട്. ആ അമ്മയും അളിയനും പെങ്ങളും.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പം പിടിച്ചു നിർത്തിയേക്കാണ്. മനുഷ്യന്റെ ഷൂട്ടിൻ്റെ തിരക്കാണ്, ഒരുങ്ങി നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തെ കിട്ടിയത്. എന്തായാലും അദ്ദേഹത്തെ ഷൂട്ടിംഗ് ലൊക്കേഷനിലോട്ട് വിട്ടിട്ട് നമുക്ക് നേരെ മനുഷ്യൻ്റെ അളിയൻ ബിജി തമ്പി എന്ന് പറഞ്ഞ പ്രശസ്ത സംവിധായകനകത്തുണ്ട്, സിസ്റ്ററുണ്ട്, പ്രിയ ചേച്ചിയുണ്ട്, അമ്മയുണ്ട്, ഇവരെല്ലാം നമ്മളെ കാത്തിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് പോലെ ലൊക്കേഷനിലോട്ട് പോകല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഇന്നിപ്പോൾ ചേട്ടന് ലൊക്കേഷനിൽ ഒരു വർക്കുണ്ട്, അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് അകത്തോട്ട് പോയിട്ട് ബാക്കിയുള്ളവരെ നമുക്ക് ചുരണ്ടിയെടുക്കാം എന്താണെന്നുള്ള കാര്യം. വാ പ്രിയ ചേച്ചി, ശരിക്കും പറഞ്ഞാൽ അച്ഛൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഞങ്ങളൊക്കെ സിനിമയൊക്കെ കണ്ടുള്ള പരിചയമുള്ളൂ. മകളെന്ന രീതിയിൽ എങ്ങനെയാണ്, സ്നേഹമുള്ള ആളായിരുന്നോ?
പിന്നെ
ആ അത് ഈ പോലീസ് ഒരു മുറയൊക്കെ വീട്ടിൽ കാണിക്കുമോ?
ഏയ് അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല.
അച്ഛൻ ആ, നല്ല എന്താ ലവിങ് നേച്ചറുള്ള ആൾ തന്നെയായിരുന്നു. അതുകൊണ്ട് സ്നേഹമൊക്കെ പുറത്ത് തന്നെ കാണിക്കും.
നിങ്ങളൊക്കെ ലൊക്കേഷനിൽ കൊണ്ടുപോകാറുണ്ടോ സാറിന് മക്കളെയൊക്കെ?
ഓഹോ ഓഹോ
ഏതെങ്കിലും പടത്തിന്റെ ലൊക്കേഷനിൽ പോയിട്ടുള്ള അനുഭവം വല്ലതും ഉണ്ടോ?
ഒരു പടമൊന്നുമല്ല,
ഞങ്ങൾ ആ
ആ അമ്മയെ കൊണ്ടുപോയിട്ടുണ്ടോ?
ഒരുപാട് പടത്തിൽ പോയിട്ടുണ്ട്. എല്ലാ ദിക്കിലും പോയിട്ടുണ്ട്.
ആ ഏത് പടത്തിൽ ഒരു അനുഭവം എന്ന് പറഞ്ഞു, ഏത് പടത്തിന് ലൊക്കേഷൻ പോയേക്കുന്നത്?
നക്ഷത്രങ്ങൾ, പിന്നെ പ്രിൻസ് കാസർഗോഡ്, പിന്നെ ചെന്നൈയിൽ, പിന്നെ ഇവിടെ രംഗം എന്നുള്ള സിനിമ, അങ്ങനെ കുറേ എല്ലാ മിക്ക ലൊക്കേഷനും കൊണ്ട്.
ആ ആ ആ ആ ആ എല്ലാ ലൊക്കേഷനിലും കൊണ്ടുപോകും അല്ലേ? ആ
അതുപോലെ ആ നൂറാം ജന്മദിനം, ഈ ഇതിൻ്റെ നൂറാം ഡേ, അതിനൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്.
ആ ആ ഈ അനുഭവങ്ങളൊക്കെ വന്ന് പറയൂ, ലൊക്കേഷനിലെ കാര്യങ്ങളൊക്കെ വന്ന് പറയൂ ചേച്ചി.
ഓഹോ ആ, പറയും പറയും.
എല്ലാം പറയും.
ആ.
ഈ ശരിക്കും പറഞ്ഞാൽ എങ്ങനെ അമ്മായിച്ചനാണ് എങ്കിൽ തന്നെ ഈ ഷോട്ട് പറഞ്ഞു കൊടുക്കാൻ നേരത്തൊക്കെ ഡയറക്റ്റായിട്ട് മാറും, അതോ എങ്ങനെയാണ് നിങ്ങൾ തമ്മിലുള്ളൊരു?
അത് ഞാൻ കല്യാണം കല്യാണം കഴിഞ്ഞതിന് മുമ്പ് തന്നെ സിനിമ അഭിനയിച്ചിട്ടുണ്ടല്ലേ.
ആ
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാനും അദ്ദേഹം കൂടെ ആദ്യമായിട്ട് ഒന്നിച്ച് അഭിനയിച്ചത് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സിനിമ മറ്റുമാണ്.
ആ
എൻ്റെ ആദ്യ സിനിമ, അതായത് എഴുപത്തേഴിൽ പ്രകൃതി മനോഹരി.
ആ
അന്ന് പുള്ളി ഒരു നോൺ ആർട്ടിസ്റ്റൊന്നും ആയിട്ടില്ല, പോലീസ് ഓഫീസറാണ്.
ഉം
കുറേ പോലീസ് ഓഫീസേഴ്സുള്ള സിനിമയാണ്.
ഉം
അതിലാണ് അവളച്ചനെ പരിചയപ്പെടുന്നത്. കടക്കൽ വെച്ചിട്ട് പ്രകൃതി മനോഹരി എന്ന് വെച്ചിട്ട് അശശീരനായ ശ്രീ ജി എസ് പണിക്കരുടെ സിനിമയായിരുന്നു.
ഉം ആ
ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലം. അതിനുശേഷം പിന്നെ എൻ്റെ ഒന്ന് രണ്ട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, വിവാഹം വളരെ യാദൃച്ഛികമായിട്ടായിരുന്നു. എനിക്ക് വെള്ളി നക്ഷത്രം, ഞാൻ ഏതോ ഒരു മാഗസീനിൽ ഇവരുടെ കുടുംബ ഫോട്ടോ വന്നു.
ആ
അങ്ങനെ നമ്മുടെ ഡയറക്ടർ രഞ്ജിത്തില്ലേ, രഞ്ജിത്ത് അന്ന് എൻ്റെ സ്ക്രിപ്റ്റൊക്കെ എഴുതിക്കൊണ്ടിരുന്ന സമയം രഞ്ജിത്തിൻ്റെ ഒരു താല്പര്യം, രഞ്ജിത്താണത് ഇനിഷ്യേറ്റീവ് എടുത്തത്.
ആ ആ
പിന്നെ ജഗന്നാഥൻ എന്നൊരു നടനുണ്ട്, അപ്പം അദ്ദേഹം എൻ്റെ സിനിമകളിലൊക്കെ അഭിനയിക്കുന്ന ആളായിരുന്നു.
ആ
അങ്ങനെ അവർ ഇൻട്രസ്റ്റ് എടുത്തിട്ട് അങ്ങനെയാണ് കോണ്ടാക്ട് ചെയ്തത്. യാദൃശ്ചികമായിട്ട് അങ്ങ് സംഭവിച്ചതാണ്.
എങ്ങനെ ഡയറ നടന രീതിയിൽ എങ്ങനെയാണ് അദ്ദേഹത്തെ കാണുന്നത്? നല്ല നന്നായിട്ട് പെർഫോം ചെയ്യും അതോ?
പിന്നെ അദ്ദേഹം കൊടുക്കുന്ന ക്യാരക്ടേഴ്സ് നന്നായിട്ട് ചെയ്യാൻ പറ്റും.
എങ്കിലും ഏത് വേഷമായിരിക്കും കൂടി യോജിക്കുന്നത്? പോലീസ് വേഷമാണോ അതോ ഒരു സഭാ മേലധി അങ്ങനെ കുറേ വേഷമുണ്ടല്ലോ.
അങ്ങനെ ഏത് ഏത് വേഷവും, അതായത് അദ്ദേഹത്തിന് പറ്റുന്ന രീതിയിലുള്ള ഏത് വേഷവും ചേരും. പോലീസ് ഓഫീസർ വേഷമായാലും അല്ലെങ്കിൽ ഒരു മറ്റെന്താ പറയുക ഒരു ധനാട്ടിൻ്റെ വേഷമായാലും.
ഉം.
ഇപ്പോൾ എൻ്റെ പല പടങ്ങളിലും പല വേഷത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പോലീസ് ഓഫീസറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, പത്ര ഉടമയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, പിന്നെ ഒരു വലിയ കമ്പനിയുടെ എം ഡി ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്,
ഉം.
കൊമേഡിയൻ.
മന്ത്രവാദിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, മന്ത്രവാദിയായിട്ട് കുടുംബ കോടതി എന്ന സിനിമയിൽ മന്ത്രവാദിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അതെ അതെ.
പല പല വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഈ ന്യൂഡൽഹിയിൽ ശരിക്കും പറഞ്ഞാൽ അതാണ് അത് ആ ഒരു വില്ലൻ ഭയങ്കരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ.
എടുത്തു പറയുന്ന വേഷമല്ലേ ന്യൂഡൽഹിയിലെ ഒരു അല്ലേ? ചേച്ചിക്ക് ഇഷ്ടം ഇഷ്ടപ്പെട്ട വേഷം ഏതാ അദ്ദേഹം ചെയ്തതില്?
എനിക്ക് അച്ഛൻ്റെ എല്ലാ വേഷവും ഇഷ്ടപ്പെട്ടു.
ഒരു അദ്ദേഹത്തിന്റെ
രംഗത്തിലെ നല്ല ഇതായിരുന്നു കഥ. അത് അച്ഛൻ്റെ എന്താ പറയുക, അച്ഛൻ കുട്ടിക്കാലം തൊട്ട് അതെ
ജീവിത ജീവിതത്തിലൊരു ഇതാണ്.
ആ
കുട്ടിക്കാലം തൊട്ടേ അച്ഛൻ കഥകളി പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വേഷം നന്നായിട്ടായിരുന്നു.
ഈ സ്ത്രൈണ വേഷം കേട്ടോ ഭയങ്കരമല്ലേ? പക്ഷെ ആ ഫിഗറിന് പറ്റിയതല്ല എങ്കിൽ തന്നെ നന്നായിട്ട് ശോഭിക്കും അല്ലേ?
അച്ഛൻ കഥകളിയിൽ കൂടുതലും അത് സ്ത്രൈണ വേഷമാണ് കെട്ടിക്കൊണ്ടിരുന്നത്.
അത് ബ- അങ്ങനെ പെട്ടുപോയതാണോ അതോ എങ്ങനെ എന്തുകൊണ്ടായിരിക്കും അത്?
അല്ല അല്ലേ,
ആരെ
എന്താ അമ്മേ സ്ത്രൈണ വേഷം അച്ഛൻ തിരഞ്ഞെടുക്കുന്ന കാര്യം?
ഏത് ആ പെൺവേഷം, അത് ആ സ്ത്രീവേഷമാണ് ചെയ്തിരുന്നത് നല്ലോണം.
കഥകളിയിലെ കൂടുതൽ സ്ത്രീ വേഷമാണല്ലോ തിരഞ്ഞെടുക്കുന്നത്. ഉം.
പിന്നെ സ്ത്രീ സ്ത്രീവേഷത്തിനാണ് മുഖം കുറച്ചുകൂടി മേക്കപ്പ് ചെയ്യുമ്പോൾ പറ്റണത്.
ഉം. ഉം.
അപ്പം അത് ചെയ്ത് പിന്നെ ചെണ്ട കൊട്ടും.
ഉം. ഉം.
എൺപത്തഞ്ച് മണ്ണ് ഇതിൽ സ്ഥലത്ത് കുട്ടി കൊത്തിയിട്ടുണ്ട്.
ഉം.
എത്ര എഴുപത്തി
എഴുപത് വയസ്സിന് ശേഷമാണ് ചെണ്ട പഠിച്ചത്.
പഠിച്ചത് തന്നെ അല്ലേ?
എഴുപത്തിനാല് എഴുപത്തിനാല്
അത് ഭയങ്കര കഴിവായി പോയി.
ചെണ്ട അതായത് പഞ്ചവാദ്യം പല സ്ഥലത്തും കൊട്ടുന്നുണ്ടായിരുന്നു.
ഉം, ഉം.
അരങ്ങേറ്റം നടത്തി ഒരുപാട് സ്ഥലത്ത്, ഡൽഹിയിൽ പോയവരെ കൊട്ടിയിട്ടുണ്ട്.
ഈ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ അഭിനയിച്ചൊരു നടനല്ലേ അല്ലേ?
ആ അന്ന് മറ്റേ
അന്ന്
അന്നല്ല,
അന്നല്ലേ തലേ ദിവസം തലേ ദിവസം
തലേ ദിവസം
അല്ല അഡ്മിറ്റ് ആവുന്നതിൻ്റെ അന്ന് വരെ.
ആ
അന്ന് വരെ അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയ നടനല്ലേ?
മംഗല്യ മംഗല്യപ്പട്ട് എന്നുള്ളൊരു സീരിയലിൽ അതിലും ഇതുപോലെ മരിക്കണ സീനാണ് അവസാനം ചെയ്തത്.
ആ. ഉം, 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 ഉം.
അന്ന് രാത്രിയാണ് വന്നു സുഖമില്ലാണ്ടായത്.
ഉം. ഇദ്ദേഹത്തിന്റെ സിനിമയിലെ സുഹൃത്തുക്കളൊക്കെ വ- വരാറുണ്ടോ അമ്മ വീട്ടിലൊക്കെ? ആരോ ഏറ്റവും അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ട ആരോ ഇഷ്ടപ്പെട്ട സുഹൃത്തുക്കളൊക്കെ ആരായിരിക്കും?
എല്ലാവരും വന്നിട്ടുണ്ട്, മിക്കവരും വന്നിട്ടുണ്ട്. എല്ലാവരും വന്നിട്ടുണ്ട്. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ജനാർദ്ദനൻ, പിന്നെ വിജയരാഘവൻ, ദേവൻ, അങ്ങനെ മിക്കവരും ഞങ്ങളുടെ അവിടെ വന്നിട്ട് ഊണ് കഴിക്കാണ്ട് പോയിട്ടില്ല.
ഉം. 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 അതെ അല്ലേ?
ആ ഇല്ല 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 മമ്മൂട്ടി lalettan അതെ, അങ്ങനെ അവരൊന്നും അവരായിട്ട് ആദ്യം സംസർഗമില്ലല്ലോ.
മമ്മൂക്കയും lalettan ൊക്കെ ഇവിടെ വന്നിട്ടുണ്ടോ? അങ്ങനെയൊക്കെ വന്നോ? ഇല്ല. അല്ല, അവരുടെയൊക്കെ പടത്തിലെ മെയിൻ താരമാണല്ലോ. ഉം.
ഇവരെ പ്രായക്കാരായിട്ടല്ലേ കൂടുതൽ. അവിടെ ചെല്ലുമ്പോൾ ഈ ഡബിങ് ആർട്ടിസ്റ്റ് ആനന്ദവല്ലി ഉണ്ടായിരുന്നില്ലേ, അവരൊക്കെ പറയും ചേച്ചി ഇത്ര സുന്ദരനായുള്ള ആളാണ്, ചേച്ചി കൂടെ വേണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം, ഇല്ലെങ്കിൽ ഇവിടെ പെണ്ണുങ്ങൾ ആ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഉം. അയ്യോ, അങ്ങനെ പറഞ്ഞേ.
ചില റിമോട്ട് ഏരിയ പോകുമ്പം അല്ലാതെ ആൾക്കാർ വന്ന് ശല്യം ചെയ്യും.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ചിലപ്പം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായിരിക്കും അവിടെയുള്ള എസ് പിയോ അല്ലെങ്കിൽ സി ഐയോ ഒക്കെ.
ഉം.
അപ്പോൾ വിളിച്ച് പറഞ്ഞാൽ അവരെ പോലീസുകാർ വിടുകയും അങ്ങനെ ചെയ്തിട്ടുണ്ട്.
അച്ഛൻ പോയതിനു ശേഷം അമ്മ ശരിക്കും പറഞ്ഞ ഒറ്റപ്പെട്ട അവസ്ഥയല്ലേ?
ഒറ്റപ്പെട്ടൊരവസ്ഥയായിരുന്നു, പറയാണ്ടിരിക്കാൻ പറ്റില്ല.
കണ്ണുള്ളപ്പോഴേ കണ്ണിന്റെ വില അറിയത്തുള്ളൂ അല്ലേ അമ്മേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഉം.